നമസ്കാരം. ഇന്ന് ചുണ്ടയിലാണുള്ളത്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കായിക താരങ്ങളെയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു വീട്ടിലെ സഹോദരിമാർ, അവർ കായിക രംഗത്ത് മികച്ച രീതിയിൽ മികവ് പുലർത്തുകയാണ്. അവരെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. നമ്മോടൊപ്പം ചേരുകയാണ് വൈത്തിരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇത്തരത്തിൽ വ- വിവിധ മത്സരങ്ങളിൽ ഒരേ മൂന്നിനങ്ങളിൽ മത്സരിച്ച് മികച്ച രീതിയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചവരാണ്. അവരെ പരിചയപ്പെടുകയാണ്. നമസ്കാരം. മികച്ച മത്സരങ്ങൾ നടത്തി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ രംഗത്തേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു?
ഞാൻ തുടങ്ങുന്നത് രണ്ടാം ക്ലാസ്സിൽ നിന്നാണ്. അച്ഛനാണ് ആദ്യം കൊണ്ടുപോയിട്ട് കരാട്ടയ്ക്ക് ചേർക്കുന്നത്. അങ്ങനെ കരാട്ടയിലൂടെ വേറെ ബോക്സിങ്ങിലോട്ടും പിന്നെ തൈക്കോണ്ടോ ആ ഒരു രംഗത്തോട്ടും പോവുകയാണ്. ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ടൂർണമെൻറ്റിലൊക്കെ ഇറങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിൽ നിന്നാണ്. അപ്പോഴൊന്നും സ്റ്റേറ്റിലോട്ട് എത്താനുള്ളൊരു ഇതുണ്ടായിട്ടില്ല. പിന്നെ പ്ലസ് വണ്ണ് പ്ലസ് ടു ഒക്കെ ആയ സമയത്താണ് സ്റ്റേറ്റിലോട്ട് പോകാനും മെഡൽ അടിക്കാനൊക്കെ പറ്റി സാധിച്ചത്. പിന്നെ
ഇപ്പോൾ മൂന്നിനങ്ങളിലുണ്ട്. സാധാരണഗതിയിൽ ഓരോ ഇനങ്ങൾ, പക്ഷെ മൂന്ന് ഇനങ്ങൾ ഒരേ രീതിയിൽ മികച്ച രീതിയിൽ കൊ- കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിശീലനമൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
പരിശീലനം ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന ബോക്സിംഗ് ആയിരുന്നു. പിന്നെ കരാട്ടെ പഠിച്ച ബേസിലാണ് തൈക്കോണ്ടയ്ക്ക് ഇറങ്ങുന്നത്. പിന്നെ ആ ഒരു ഇതിൽ എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ, ഒരു ടൂർണമെൻറ്റിൽ ചെന്ന ബെസ്റ്റ് കൊടുക്കാവുന്ന രീതിയിലാണ് ഞാൻ എല്ലാത്തിനും മത്സരിച്ചത്. അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടി.
ഈ സമീപകാലത്ത് നടത്തിയ ഏറ്റവും മികച്ച പ്രകടനം ഏ- ഏതായിരുന്നു?
ബോക്സിങ്ങിലായിരുന്നു. ബോക്സിങ്ങിൽ എനിക്ക് പ്രാവശ്യം ബ്രൗൺസ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബെസ്റ്റ് കൊടുത്ത് കളിച്ചുകൊണ്ടാണ് എനിക്ക് ബ്രൗൺസ് കിട്ടിയതെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം പിന്നെ തൈക്കോണ്ടോയും കരാട്ടയ്ക്ക് അത്ര ഇത് കൊടുക്കാൻ പറ്റിയില്ല, എന്നാലും എൻ്റെ ബെസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ പരിശീലകരുടെ അതോടൊപ്പം സ്കൂളിൽ നിന്നുള്ളൊക്കെ പിന്തുണ എത്രത്തോളം ഉണ്ട്?
സ്കൂളിൽ നിന്ന് വളരെ നല്ലൊരു പിന്തുണ കിട്ടിയ, പരിശീലനം വളരെയധികം നല്ല പിന്തുണ കിട്ടിയ. എന്നെ എൻ്റെ ട്രെയിനർ ഇവിടുത്തെ ആര്യ എന്ന് പറഞ്ഞ കൊച്ച് ജീവരാജിൽ നിന്ന് പാസ് ഔട്ടായ. പിന്നെ ബെന്നി സാറുണ്ടായിരുന്നു ഇവിടെ വൈത്തിരിത്തെ കോച്ചാണ്. അവരൊക്കെ നല്ല പിന്തുണ തന്നു. സ്കൂളിൽ നിന്നും വളരെ നല്ലൊരു പിന്തുണ തന്നുകൊണ്ടാണ് എനിക്കിങ്ങനെ പോകാൻ സാധിച്ചത്.
ആ, അനിയത്തിയും അതേപോലെ തന്നെ മത്സര രംഗത്തുണ്ട്. അനിയത്തിയും നമ്മൾ ചേരുകയാണ്. ഏത് ഇനത്തിലാണ് പ്രധാനമായി മത്സരിക്കുന്നത്?
ഞാൻ തൈക്കോണ്ടോ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നാഷണൽസിൽ ഗോൾഡ് മെഡലാണ്. നവോദയയിലാണ് പഠിക്കുന്നത്. അത്ര തന്നെ. എല്ലാവരുടെ സപ്പോർട്ടും. ഒന്നാമത് എൻ്റെ ചേച്ചി പോകുന്ന കൂട്ടത്തിൽ എന്നെയും വിട്ടിരുന്നു. അങ്ങനെയാണ് കരാട്ടെ പഠിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ തൈക്കോണ്ടാണ് ഇഷ്ടം എന്ന് അറിയുന്നു. അങ്ങനെ തൈക്കോണ്ടോ ചേർന്നു. കഴിഞ്ഞ പ്രാവശ്യം നാഷണൽസ് ഗോൾഡ് മെഡലാണ്. അങ്ങനെ ഇപ്പം കറന്റ്ലി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്തായാലും രണ്ട് പെൺകുട്ടികൾ ഒരു കുടുംബത്തിൽ നിന്ന് സ്പോർട്സ് രംഗത്ത് മികച്ച രീതിയിൽ നിൽക്കുന്നു. മാതാപിതാക്കളും കൂടെയുണ്ട്. നമുക്ക് പരിചയപ്പെടാം അവരോട്. മക്കൾ നല്ല രീതിയിൽ സ്പോർട്സ് രംഗത്ത് മികവ് പുലർത്തുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഈ ഇവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് എങ്ങനെയാണ് നിങ്ങൾ സപ്പോർട്ട് നൽകിയത്?
എൻ്റെ ഹസ്ബൻഡ് ബ്ലാക്ക് ബെൽറ്റാണ്. സ്പോർട്സിനൊക്കെ പങ്കെടുത്ത് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച ആളായിരുന്നു. അവർക്ക് ഭയങ്കര സപ് മക്കൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വിദ്യാഭ്യാസം മാത്രം ഇപ്പോഴത്തെ കാലത്ത് പോരാ, സ്പോർട്സ് രംഗത്ത് കൂടി ഒരു മികവ് പുലർത്തിയാലേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സ്ഥലത്ത് നമ്മളൊരു എന്താ പറയുക, അവരെ ജീവിതത്തിൽ മുന്നോട്ട് അവർക്ക് തന്നെ ജീവിക്കാനുള്ള ഒരു വഴിയിൽ അവരെത്തണം, അല്ലാതെ ഒരാളെ സപ്പോർട്ട് അവർക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ വളർത്തണം എന്നുള്ള വളരെ ശക്തമായ ഒരു നിലപാടെടുക്കുന്ന മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ്. അത് അവരെന്നെ മുന്നോട്ട് കൊണ്ടുപോയത്.
അപ്പോൾ ഈ മക്കളുടെ മികച്ച പ്രകടനത്തിലൊക്കെ അഭിമാനം കൊള്ളുകയാണ്.
ആ അഭിമാനം കൊള്ളുകയാണ്. അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കാര്യങ്ങൾ, അവർക്ക് രാവിലെ പോയി ട്രെയിൻ ചെയ്യാനും ഒക്കെ കൂട്ടിക്കൊണ്ടുവരാനും രാത്രിയിലും ഒക്കെ തന്നെ നമ്മളെപ്പം വിളിച്ചാലും റെഡിയാണ്. അങ്ങനെയാണ് പോവലും വരലും. രാത്രിയിലും സ്കൂളിൽ പോകുന്ന കുട്ടികളതിനെ കൊണ്ട് നമുക്ക് രാവിലെ പൊലച്ചക്ക് അല്ലെങ്കിൽ വൈകുന്നേരം രാത്രികളിലൊക്കെയാണ് ഇവർ പ്രാക്ടീസിന് പോകുന്നത്. അപ്പോഴൊക്കെ നമ്മൾ തന്നെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതും കൊണ്ടാക്കുന്നതും അത് നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്.
ഏതായാലും മികച്ച രീതിയിൽ രണ്ട് പെൺമക്കളെയും സ്പോർട്സ് രംഗത്തേക്ക് ഉയർത്തിവിട്ട് അവർക്ക് മികച്ച രീതിയിലുള്ള പിന്തുണയാണ് അവർക്ക് നൽകുന്നത്. പക്ഷെ അതിൻ്റെ നേട്ടങ്ങളും അവർ കൊയ്യുന്നുണ്ട്. ഏതായാലും നാടിന് അഭിമാനമായി മാറുകയാണ് നയനയും മറ്റു ത- രണ്ട് താരങ്ങൾ. ഏതായാലും ഇവർക്ക് കൂടുതൽ തലങ്ങളിലേക്ക്, സ്പോർട്സുമായി ബന്ധപ്പെട്ട കൂടുതൽ ഉയരങ്ങളിലെത്തി ഉയരങ്ങളിൽ എത്താൻ കഴിയട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്.